ആര്യ രാജേന്ദ്രനും K S R T C driver യദുവുമായിട്ടുള്ള തർക്കത്തിൽ അല്ലെങ്കിൽ ആ ഒരു കേസിൽ ആദ്യമായി പോലീസ് മോശമായി പെരുമാറി അല്ലെങ്കിൽ ആ ഒരു അവസ്ഥ ഉണ്ടായിരിക്കുന്നു എന്ന് യദു പറയുകയാണ്. യദു പലപ്പോഴായിട്ട് യദുവിൻ്റെ പ്രതികരണം എടുത്തപ്പോൾ കള്ളക്കളി ഉണ്ടാകുന്നു, അല്ലെങ്കിൽ മേയർക്ക് മാത്രമായി കൂട്ടുനിൽക്കാനായിട്ട് വലിയ വിഭാഗമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ളൊരു പ്രതികരണം അല്ലെങ്കിൽ ആരോപണം ആദ്യമായിട്ടാണ്. എന്താണ് ഇന്ന് സംഭവിച്ചത്?
ഇപ്പോൾ എനിക്ക് മനസ്സിലായി ഇവരും കൂടെ കൂട്ടാണ്, അതായത് മേയറിന് ഇവർ കൂട്ടാണ് എന്തെന്ന് വെച്ചാൽ നല്ല രീതിയിൽ മനസ്സിലായി. എന്തെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ വന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഇത്രയും ദിവസം കോടതി തിരക്കാൻ പറഞ്ഞ് കോടതിയിൽ പോയി ഡീറ്റെയിൽ എടുത്ത് അവിടെ സാറിൻ്റെ അടുത്ത് പേപ്പർ കൊടുത്ത് ഡീറ്റെയിൽ എടുത്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ മേയറെ പരാതിയിന്മേലുള്ളത് ഡീറ്റെയിലും മേയറിനുള്ള കേസിന് കൊടുക്കാനുള്ള എല്ലാ ഡീറ്റെയിലും തയ്യാറായി കഴിഞ്ഞു. അതായത് ഒരു വലിയൊരു കെട്ട് പേപ്പർ, ഇത്ര ഇങ്ങനെ പേപ്പർ ഇരിക്കുന്ന വലിയൊരു കെട്ട് പേപ്പർ ഡി വി ആർ ഉൾപ്പെടെ കെ എസ് ആർ ടി സിയുടെ ഡി വി ആർ ഉൾപ്പെടെ കോടതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതായത് മേയർ പറഞ്ഞിരിക്കുന്ന, മേയർ യദുവിനെതിരെ കൊടുത്തിരിക്കുന്ന കേസുകൾ ഉൾപ്പെടെ അന്വേഷണം ഊർജിതമായിട്ട് നടക്കുന്നുണ്ട്.
അത് നട അത് അത് നടന്ന് കഴിഞ്ഞു കഴിഞ്ഞു എല്ലാം കഴിഞ്ഞു.
അതിൻ്റെ ഫയലുകളൊക്കെ കൃത്യമായിട്ട് കൃത്യമായി അതിനി അന്തിമ ഘട്ടത്തിലേക്ക് മാത്രം കടന്നാൽ മതി എന്നുള്ളതാണ്.
ആ അത് ഏകദേശം അന്തിമഘട്ടത്തിലോട്ട് നടന്നാൽ മതി. പിന്നെ എൻ്റെ പേപ്പർ എടുത്ത് നോക്കിയപ്പോൾ ആകെ രണ്ടേ രണ്ട് പേപ്പറാണ് ഉള്ളത്. ഒന്ന് ഡ്യൂട്ടി സർട്ടിഫിക്കറ്റും ഞാൻ ഇവിടെ ആദ്യമായിട്ട് പത്തരയ്ക്ക് അന്നേ ദിവസം ഇരുപത്തിയേഴാം തീയതി പത്തരയ്ക്ക് കൊടുക്കുന്ന പരാതി മാത്രമാണ് ഉള്ളത്. ഞാൻ അത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാനിപ്പോൾ ചോദിച്ചപ്പോൾ സാറിന് ദേഷ്യം വന്നു, സി ഐ സാറിന് ദേഷ്യം വന്നു. ഞാൻ പറഞ്ഞ സാറേ ഞാൻ ഇവിടെയല്ലേ പരാതി തന്നെ, കോടതി എന്തിനാണ് തിരക്കുന്നത്? ഇവിടുത്തെ പരാതി ഈ വണ്ടി റിക്കവറി ചെയ്തിട്ടുണ്ടോ? മേയർ എം എൽ എ ഉൾപ്പെടെ അല്ലാതെ ബാക്കി മൂന്ന് പേരുണ്ടായിരുന്നു, അവരെ അറസ്റ്റ് ചെയ്തു. അത് നിങ്ങളുടെ അടുത്ത് പറയേണ്ട കാര്യമില്ല, കോടതിയിൽ നമ്മൾ പറഞ്ഞോളാം.
യദു ഇന്ന് പോലീസ് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നതാണോ അതോ സ്വമേധയാ കേസിന്റെ ഘട്ടം എന്തായി?
അല്ല, ഞാനിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഇവിടെ സ്വമേധയെ വരെ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇവിടെ സ്വമേധയെ വരെ തന്നെ എന്നെ ആരും വിളിച്ചിട്ടൊന്നുമില്ല, ഇതുവരെയ്ക്കും വിളിച്ചിട്ടില്ല. ഇവിടെ നിന്ന് കേസ് കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഏതും ഇങ്ങനെയാണ് കേസ് അന്വേഷണം ഉണ്ടായെന്നോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. കേസ് അന്വേഷണമേ ഇല്ല. അതായത് എൻ്റെ ആ ഫയലെടുത്ത് നോക്കുമ്പോഴേ അറിയാം യാതൊരു തരത്തിലുള്ള അനക്കമില്ല, മരിച്ച അവസ്ഥയിലാണ്.
ഞാൻ ഒരു കാര്യം ചോദിക്കും. നമ്മുടെ ഗതാഗത മന്ത്രി ഇപ്പോൾ പൊതുവെ എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്, സ്വന്തമായ അഭിപ്രായങ്ങളൊക്കെ വളരെ ശക്തമായി പറയുന്ന ആളാണ്. എന്തെങ്കിലും ഒരു ഇടപെടൽ അല്ലെങ്കിൽ ഒരു ഫോൺ വിളി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടോ?
അല്ല സാറ്, ഇതിൽ വന്ന യാത്രക്കാരെ റിസർവേഷൻകാരെ വിളിച്ച് തിരക്കിയപ്പോൾ യദുവിന് നെഗറ്റീവായിട്ട് ആരും ഒന്നും പറഞ്ഞിട്ടില്ല, നല്ല ഓട്ടിപ്പായിരുന്നു എന്താണെന്നുള്ളത് സാറ് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാനലുകളിൽ. പിന്നെ സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് ഇതാണ് അന്വേഷണം, എന്തൊരന്വേഷണം? ഇതിപ്പോൾ ഞാൻ ഇവിടെ സത്യാഗ്രഹം ഇരുന്ന് കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിരാഹാരം ഇരുന്ന് കഴിഞ്ഞാലോ ഞാൻ കിടന്ന് ചാവുമെന്നല്ലാതെ എൻ്റെ പേരിൽ ഇത് സ്റ്റേഷൻ തടഞ്ഞു എന്നുള്ള കേസ് എടുക്കണമല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ല ഇവിടെ നിന്ന്. എൻ്റെ പേരിൽ എന്തെങ്കിലും കേസ് ഉണ്ടാക്കുക, അതാണ് അവർ നോക്കിക്കൊണ്ടിരിക്കണത്.
ഈ യദുവിനെതിരെ മേയർ കൊടുത്തിരിക്കുന്ന പരാതി, അതായത് അശ്ലീല ആംഗ്യം കാണിച്ചു എന്നതുൾപ്പെടെയുള്ള പരാതികളിൽ ഏതെങ്കിലും രീതിയിൽ പിന്നെ ഒരു ചോദ്യം ചെയ്യലോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
അല്ലാതെ ഇല്ല ഇല്ല ഇല്ല, വേറെ ഒരു ചോദ്യം ചെയ്യലോ അന്ന് ഇവിടെ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തത് തന്നെ, അന്ന് ഇവിടെ അറസ്റ്റ് ചെയ്ത് ഞാൻ ജാമ്യത്തിൽ ഇറങ്ങിയത് തന്നെ. അന്ന് ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ച് എന്നെ കൊണ്ടുവന്ന് എന്താണെന്നുള്ള ചോദിക്കാൻ വരണമെന്നാണ് വിചാരിച്ചത്. പിന്നെ പിന്നീടാണ് മനസ്സിലായത് അറസ്റ്റാണെന്ന്. ജാമ്യം എടുക്കുക ഒരാളെ വന്നപ്പോഴത്തേക്ക് പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എന്നെ അറസ്റ്റ് ചെയ്തതാണെന്നുള്ളത്. ആദ്യം സ്നേഹത്തോടെ, അന്ന് തൊട്ട് ഇന്ന് വരെ സ്നേഹത്തോടെയാണ് സംസാരിച്ചതും, മോശമായിട്ടൊന്നും സംസാരിച്ചില്ല. ഇന്നാണ് ഒരു മോശമായിട്ട്.
ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു മോശമായുള്ള അനുഭവം പോലീസുകാരിൽ നിന്നുണ്ടാവുന്നത് അല്ലേ?
ഓ സി ഐയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് സി ഐയുടെ അടുത്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ ഇന്ന് ആദ്യമായിട്ടാണ് മോശമായിട്ട് ഒരു അനുഭവം ഉണ്ടായത്.
ഈ മെമ്മറി കാർഡുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും രീതിയിൽ അത് കണ്ടെത്താനാകുമോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു അന്വേഷണം എന്നാൽ ഏതെങ്കിലും രീതിയിൽ അതിനെപ്പറ്റി അറിയാൻ സാധിച്ചിരുന്നോ?
മെമ്മറി കാർഡ് ഇവിടെ അല്ല അന്വേഷിക്കുന്നത്, തമ്പാനൂരാണ്. തമ്പാനൂർ പോലീസ്. എന്നെ എൻ്റെ അടുത്ത് അന്ന് മൊഴി എടുക്കാനെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവർ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ഈ സി ഐ ഉൾപ്പെടെ അന്ന് ചോദ്യം ചെയ്യാണ്. അന്ന് ഞാൻ സഹകരിച്ചതെന്ന് വെച്ചാൽ ഞാൻ മൊഴി എടുക്കണം എന്നുള്ള ഇതിലെ രീതി എന്നാണ് വിചാരിച്ചത്. പക്ഷെ അന്ന് മൊഴിയെടുപ്പല്ലായിരുന്നു. ഇവിടെ ഇതിൻ്റെ ഏറ്റവും മുകളിൽ കൊണ്ടുവന്നിട്ട് ഒരു അടഞ്ഞ ഒരു മുറിക്കകത്ത് ഗ്ലാസും ക്യാമറയും മൈക്കും ഒക്കെ വെച്ച് റെക്കോർഡ് ചെയ്ത് വീഡിയോ പിടിച്ച് എൻ്റെ അടുത്ത് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് ചെയ്തത്. മൊഴിയെല്ലാം എടുത്ത് അന്ന് അന്ന് ഞാൻ ചാനലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ആരും ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന്.
ഇപ്പം നിലവിൽ ജോലിയുടെ അവസ്ഥ എന്താണ്? സസ്പെൻഷനിൽ തന്നെയാണോ അല്ലെങ്കിൽ അങ്ങനത്തുള്ള എന്തെങ്കിലും ഔദ്യോഗിക പേപ്പറുകൾ കിട്ടിയിട്ടുണ്ടോ?
ജോലി എനിക്ക് പേപ്പർ പേപ്പറൊന്നും തന്നിട്ടില്ല. പറഞ്ഞു വിട്ടിട്ടുണ്ടെന്നോ എടുത്തിട്ടുണ്ടെന്നോ ഒരു പേപ്പറും തന്നിട്ടില്ല. ജോലി ജോലി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എന്താ വെച്ചാൽ നമുക്ക് ജീവിക്കാനുള്ളൊരു വകയില്ലാത്ത രീതിയിലാണ് ഇപ്പം. ഭയങ്കരമായിട്ട് ഞാൻ ബുദ്ധിമുട്ടിലാണ്, സാമ്പത്തികമായിട്ടായാലും മാനസികപരമായിട്ടും എല്ലാം എല്ലാം. ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്ക് മാനസികപരമായിട്ട് തളർന്ന്. എന്താ വെച്ചാൽ പോലീസുകാർ ഇത്രയും ഇതുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചു, അതോ ഇല്ല.
ഇനിയിപ്പോൾ ഇത്തരത്തിലുള്ള നീതി ഇവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ അന്വേഷണത്തിൽ നിന്നോ കിട്ടില്ല എന്നൊരു ചിന്തയിലാണോ?
ഇല്ല, ഇനിയിപ്പോൾ എല്ലാ അത് തന്നെ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇന്ന് എനിക്കാണെങ്കിൽ നാളെ മറ്റുള്ളവർക്ക് വരാം. പക്ഷേ എല്ലാ ജനങ്ങളും കൂടെ ഒത്തൊരുമയായിട്ട് എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാലേ ഇത് നടക്കുകയുള്ളൂ. അല്ലാതെ ഇവർ ജനകീയ പ്രക്ഷോഭം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവർ ഇത് മുക്കും. എൻ്റെ കേസ് മുക്കി അവരെ കേസ് മാത്രം ഉയർത്തിക്കൊണ്ടുവന്നിട്ട് എന്നെ പ്രതിയാക്കും. അതാണ് നടക്കുന്നത്.
യദുവിൻ്റെ ഇനിയുള്ളൊരു നീക്കം എന്താണ്? ഈ ഒരു ഈ ഒരു
ഇനി കോടതിയിൽ പോകുന്ന അടുത്ത കോടതിയിൽ പോയി ഇതിനെതിരായിട്ട് നടപടി എതിരായിട്ടുള്ള നടപടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നുണ്ട്.
എന്തായാലും യദു നമ്മളുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ ഈ ഒരു കേസിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കൂടിയാണ് പറഞ്ഞത്. ആദ്യമായിട്ടാണ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു അനുഭവം യദുവിനുണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് പങ്കുവച്ചത്. പലതവണയായി യദു ആവർത്തിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് പോലീസ് സ്റ്റേഷനിൽ അന്വേഷ ഈ ഒരു കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ചെല്ലുമ്പോഴെല്ലാം ഒരു തവണ പോലും ഈ ഒരു മോശം അനുഭവം ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ പലപ്പോഴും യദു പറയുന്ന കാര്യം ആര്യ രാജേന്ദ്രന് വേണ്ടി അല്ലെങ്കിൽ മേയറിന് വേണ്ടി അവരെ സംരക്ഷിക്കാനായി വലിയൊരു വിഭാഗം പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോഴും നീതി ലഭിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് യദു പങ്കുവച്ചത്. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷകൾ ഇല്ലാതായിരിക്കുന്നു. സാമ്പത്തികപരമായി വലിയ ബുദ്ധിമുട്ടിലാണ്. ഇനി ഏത് രീതിയിൽ പോലീസിൽ നിന്ന് നീതി ലഭിക്കും എന്ന് പോലും അറിയാത്തൊരു ഘട്ടത്തിലാണെന്നാണ് യദു ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. തിരുവനന്തപുരത്ത് നിന്നും ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം Jaishankar, Focus News T V.